നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയും മാത്രമല്ല, ഗതാഗത മന്ത്രിയും വിദേശ യാത്രയിലാണ്. 9.5 ലക്ഷം അപേക്ഷകരാണ് ഇപ്പോൾ 8H എടുക്കാനായി കാത്തിരിക്കുന്നത്. ഇവരിൽ നിന്ന് പിരിച്ചെടുത്തതാകട്ടെ 130 കോടി രൂപയും. പക്ഷേ പരിഷ്കരണത്തിലും പ്രതിഷേധത്തിലും കുടുങ്ങി കഴിഞ്ഞ 4 ദിവസമായി കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നില്ല. കഴിഞ്ഞ 4 ദിവസം മാത്രം 10,330 പേർക്കാണ് ടെസ്റ്റ് മുടങ്ങിയത്. ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമിതി സമരം തുടരുമ്പോൾ ടെസ്റ്റ് എന്ന് പുനരാരംഭിക്കാനാകുമെന്ന് മോട്ടോർ വാഹന അധികൃതർക്ക് നിശ്ചയവുമില്ല. പരിഹാരം കാണേണ്ട ഗതാഗത മന്ത്രി KB Ganesh Kumar ഇന്തോനേഷ്യയിൽ ടൂറിലാണ്. ഒരാഴ്ചയ്ക്ക് ശേഷമേ മടങ്ങിയെത്തൂ. ആകെ 86 കേന്ദ്രങ്ങളിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. ഏപ്രിൽ വരെ പ്രതിദിനം 100 ടെസ്റ്റ് നടന്നിരുന്നു. എന്നാൽ മെയ് 2 മുതൽ ടെസ്റ്റുകളുടെ എണ്ണം 30ആയി കുറച്ചു. ഇതോടെ സമരമായി. തുടർന്ന് എണ്ണം ദിവസം 40ആക്കി. പക്ഷേ 60ആകണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. സമരം പിൻവലിച്ചാലും മുൻകൂർ സ്ലോട്ട് നൽകിയതിനാൽ ടെസ്റ്റ് മുടങ്ങിയവരുടെ കാര്യത്തിൽ പ്രത്യേക തീരുമാനം വേണം. 6 മാസമാണ് ലേണേഴ്സിന്റെ സമയപരിധി. ലേണേഴ്സ് ലഭിച്ച് ഒരു മാസത്തിന് ശേഷം ടെസ്റ്റിന് ഹാജരാക്കാം. ലേണേഴ്സിന് 1450 രൂപയാണ് ഫീസ്. 6 മാസ പരിധി കഴിഞ്ഞാൽ വീണ്ടും 300 അടച്ച് ലേണേഴ്സ് പുതുക്കണം. പോലീസ് വന്നിട്ടും രക്ഷയില്ല. ഇന്നലെ പോലീസ് സംരക്ഷണത്തോടെ ടെസ്റ്റ് നടത്താനാണ് ശ്രമിച്ചത് എങ്കിലും വിജയിച്ചില്ല. ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾക്ക് മുമ്പിൽ സമരക്കാർ പ്രതിഷേധത്തിലാണ്. മുടങ്ങുമെന്ന് ഉറപ്പുള്ളതിനാൽ തന്നെ ടെസ്റ്റിന് ഭൂരിഭാഗം പേരും എത്തിയിരുന്നില്ല എന്നതാണ് വാസ്തവം. എത്തിയിടങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനം വിട്ടുകൊടുക്കാത്തതിനാലാണ് ടെസ്റ്റ് നടക്കാതിരുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ സ്വന്തം വാഹനവുമായി രണ്ടുപേർ ടെസ്റ്റിനെത്തി. പ്രതിഷേധക്കാർ തടഞ്ഞെങ്കിലും പോലീസ് ഗ്രൗണ്ടിലേക്ക് കയറ്റി. എന്നാൽ സ്ലോട്ട് റദ്ദായതിനാൽ ടെസ്റ്റിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. സർക്കുലർ വീണ്ടും മാറ്റി. റോഡ് ടെസ്റ്റിന് ശേഷം മതി ഗ്രൗണ്ടിലെ ടെസ്റ്റുകൾ എന്ന പുതിയ സർക്കുലറിൽ ഉൾപ്പെടുത്തി. ടെസ്റ്റ് വാഹനത്തിൽ രണ്ടാമത്തെ ക്ലച്ചും ബ്രേക്കും പാടില്ല എന്ന നിർദ്ദേശം 3 മാസത്തേക്ക് നടപ്പാക്കില്ല. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് പാടില്ല എന്നതും 6 മാസത്തേക്ക് നീട്ടിയ ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അന്നേ ദിവസം ഫിറ്റ്നസ് ടെസ്റ്റിന് പോകാൻ പാടില്ല എന്ന വ്യവസ്ഥയിൽ മാറ്റമില്ല എന്നതുമാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ അപേക്ഷ ജില്ലാ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് 90,000-ഉം കൊല്ലത്ത് 70,000-ഉം പത്തനംതിട്ടയിൽ 35,000 പേരുമാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനായി അപേക്ഷ നൽകിയിട്ടുള്ളത്. ആലപ്പുഴയിൽ 70,000 പേർ, കോട്ടയത്ത് 75,000, ഇടുക്കിയിൽ 55,000, എറണാകുളത്ത് 1 ലക്ഷം, തൃശൂരിൽ 80,000, പാലക്കാട് 60,000, മലപ്പുറത്ത് 85,000, കോഴിക്കോട് 75,000, വയനാട് 40,000, കണ്ണൂർ 60,000, കാസർഗോഡ് 50,000 എന്നിങ്ങനെയാണ് എണ്ണം.